എടി ചെറുക്കാ, ഒന്നല്ലെങ്കിലും അന്റെ കാലല്ലേ നിലത്ത് മുട്ടണത്? പിന്നെ വല്യമ്മ കാല് നിലത്തല്ലാതെ പിന്നെ എവിടെ കുത്തുക? അന്റെ കാല് നിലത്ത് കുത്തണീന്നല്ല ഞാൻ പറഞ്ഞത്. അന്റെ പിന്നിൽ ഇരിക്കണ പെമ്പർന്നോളില്ലേ, അതിന്റെ തല പോലും കാണില്ല അന്റെ മറവോണ്ട്. ഒന്നിനാത്രം പോന്നില്ലേ, അവിടെ ഒന്നിങ്ങോട്ട് മാറി നിന്നോക്കാ. അത് ശരിയാ കൊച്ചുമ്മാത്ത പറഞ്ഞത്. ഓ, കാക്കുന്നെ തിരിക്കണ്ടേ? അപ്പൊ ഒന്ന് കുറച്ച് നീങ്ങിയിരുന്നോക്കാ. അപ്പൊ എന്താ എപ്പോഴും കാക്കൂനെന്നുള്ള ഉമ്മച്ചിനെ തിരിക്കാൻ പറ്റാ? അപ്പൊ എനിക്കും ഇരുന്നൂടെ? രണ്ടെണ്ണം പാടെ കടക്കാൻ നേരം ഇങ്ങോട്ടേക്കാണ് തിരക്കാൻ വരുള്ളൂ. ഇപ്പൊ നിങ്ങക്ക് ഇന്നെ പറ്റൂല അല്ലേ? നിങ്ങൾ ഉമ്മച്ചിനെ പറ്റുള്ളൂ. എന്തമ്മ അമ്മക്ക് പറയണ്ട് പറഞ്ഞത്? അതോ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് നിങ്ങൾക്ക് അറിയോ? ഇല്ല. ആ, അതാണ്. നാളെ ഒരു സന്തോഷമുള്ള ദിവസാണ്. കൊച്ചുമ്മത്ത നാട് വിട്ട് പോകാനോ? കൊള്ളാലോ കുട്ടി ചീത്താനെ. അന്റെ നാവന്നേ ഇമ്മാതിരി വർത്താനൊക്കെ വരുന്നത്. കല്ലു പറഞ്ഞത് സത്യല്ലേ വല്യമ്മ? ഞങ്ങൾക്കൊക്കെ ഏറ്റവും സന്തോഷാവും വല്യമ്മ ഇവിടുന്ന് പോയാല്. അതെന്താടാ അന്റെ തലമേലാ ഹിമാറെ ഞാൻ കുത്തിരിക്കണത്? ഇന്റെ സുൽഫീക്കറെ ഇതൊന്നും മുണ്ടാതിരിക്കോ? ഇമ്മ നിങ്ങൾ പറഞ്ഞാണി നാളത്തെ ദിവസം എന്താ? ആ, അങ്ങനെ ചോദിച്ച് അപ്പൊ ഞാൻ പറഞ്ഞുതരാം. നാളത്തെ ദിവസം ഉം, അന്നാണ് ആ ദിവസം, ഏറ്റവും സന്തോഷമുള്ള ദിവസം. എന്നാലിപ്പോ ഏതാ ആ ദിവസം? നാളെയാണ്. ആ, പറ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ദിവസം. ആ, വിവാഹ വാർഷികം. ആ, അതന്നെ. ഇതുണ്ടോ ഈ പാട്ടുപെട്ടി കണ്ടോ? ഇതാണ് സുലൈമാൻക എനിക്ക് ആദ്യമായിട്ട് തന്ന സമ്മാനം. ഇത് കണ്ടോ, ഞാൻ ഇപ്പോഴും എത്ര നല്ല പോലെ കാത്തു വെച്ചിക്കണത്. അത് വർക്ക് ചെയ്യോ വല്യമ്മ? വർക്ക് ചെയ്യോന്നോ? ഞാനിപ്പോ നല്ലൊരു പാട്ട് ഇങ്ങട് ഇട്ടുതരാം ഇതില്. കണ്ടോ, എങ്ങനെയുണ്ട് പാട്ട്? ഉഷാറായിട്ടില്ലേ? ഉഷാറായിക്കണോന്നോ? നല്ല രസമുണ്ടമ്മ. എന്റെ കല്യാണത്തിന് എപ്പോഴും ഈ പാട്ട് തന്നെ ഇട്ടിരുന്നത്. ഇമ്മ, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ പറയേ? നമുക്ക് ഇപ്പാക്കൊരു സർപ്രൈസ് അത് കൊടുക്കാം. ആ, അത് നല്ല ഐഡിയയാണ്. സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ ഇരുന്നിടത്തുനിന്ന് പൊന്തിയാലോ? അതെന്താവോ സർപ്രൈസിൽ ഓൾക്ക് ആരോ കൈവശം കൊടുത്തുക്കണു. നല്ല പോലെ വിശപ്പുണ്ട്. ഞാൻ എന്തെങ്കിലും കഴിച്ചാ ചെറിയമ്മ വഴക്ക് പറയും. എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ചെറിയമ്മയോട് ചോദിക്കാം എന്തെങ്കിലും കഴിക്കാൻ തരുമോന്ന്. ഡി, എന്താ ചെറിയമ്മേ? ഡി, നീ ഇവിടെ സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? ഞാൻ ഞാനിവിടെ എന്റെ മണിക്കുട്ടിയും ഡുണ്ടുവും അവിടെ എത്ര നേരമായി ടേബിളിൽ വന്നിരിക്കുന്നു വിശന്നിട്ട്. ഞാൻ ഭക്ഷണം എടുത്തു കൊണ്ടുവരാൻ ഒരുങ്ങുകയായിരുന്നു ചെറിയമ്മേ. ഓഹോ, അതിന് നിനക്ക് എത്ര സമയം വേണം ഒരുങ്ങുവാനായിട്ട്? ഞാൻ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നോളാം. ചെറിയമ്മ പോയി ടേബിളിൽ ഇരുന്നോ. ഹോ, കാത്തിരുന്ന് കാത്തിരുന്ന് മനുഷ്യന്റെ വയറ് വിശന്നിട്ട് വയ്യ. എന്നിട്ട് അവള് പറയാ കൊണ്ടുവന്നോളാന്ന്. എടി പിശാചേ. ഉം, എന്ത് ചെറിയമ്മേ? എന്റെ മക്കൾ അവിടെ വിശന്ന് കുത്തിയിരിക്കുന്നു. പെട്ടെന്ന് കൊണ്ടുവാടി. ചെറിയമ്മ പോയിരുന്നു, ഞാൻ കൊണ്ടുവന്ന് തരാം. രണ്ട് കയ്യിലും പാത്രം എടുത്ത് പിടിക്കടി. ഇത് ഭയങ്കര ചൂടാ ചെറിയമ്മേ, ഞാൻ ഓരോന്നായിട്ടും കൊണ്ടുവന്ന് വെച്ചോളാം. ഓ, അപ്പം ഞങ്ങൾ പാതിര വരെ അവിടെ ഇരിക്കണമായിരിക്കും ടേബിളില്. കുട്ടികളെ വേഗം വേഗം ബലൂൺ ഇങ്ങട് ഇട്ടേരേ. വല്യമ്മ, അന്നാലും മരത്തിന്റെ മുകളിൽ വീണത് മറന്നിട്ടൊന്നുമില്ലല്ലോ. അമ്മയൊന്നും ഇഞ്ഞേ ഈ കൊലുസ് പോകുന്നേ ആരും സ്വപ്നം കാണണ്ട.
അല്ല കുട്ടികളെ, നിങ്ങൾ ആ കുൽസുവിനെ കണ്ടോ? പെരിയിലൊന്നുമില്ല. നിങ്ങളിപ്പോ അങ്ങോട്ട് പോന്നീന്ന് പറഞ്ഞു. മരം കേറി കുൽസു ഒജ്ജെന്താ അതിന്റെ മോളില്?
അതൊക്കെ എന്തെന്ന് വല്യപ്പ, നാളത്തെ ദിവസം ഉണ്ടല്ലോ, ഒരു പ്രത്യേക ദിവസാണ്. അതെ, നല്ല സന്തോഷമുള്ള ഒരു ദിവസാണ്. അതെന്ത് ദിവസാണെന്ന് പറഞ്ഞാണി.
സന്തോഷമുള്ള ദിവസോ? കുൽസു, ഇജ്ജ് എവിടേക്കേലും പോണുണ്ടോ നാളെ?
കുസുമ്മത്ത നാട് വിട്ട് പോകാ. പറയുന്നേ, ഒരു സന്തോഷമുള്ള ദിവസാണ്.
ആ നാളെ ഇപ്പൊ ട്രോളിംഗ് നിരോധനം തീരുന്ന ദിവസം.
ഓ, ഒലക്കെന്റെ മൂട്. വല്യപ്പാ,
ഇജ്ജ് പറഞ്ഞ എന്റെ കുഞ്ഞിപ്പാത്തോ, എന്താണ് നാളത്തെ സന്തോഷ ദിവസം?
വല്യപ്പാ, നാളെയാണ് നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി.
അതാണിപ്പോ സന്തോഷമുള്ള ദിവസം. ഞാനാണിപ്പോ അതെങ്ങനെയും മറക്കാൻ നോക്കുന്ന ദിവസാണ്.
നാളേക്ക് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടേ നാപ്പത് വർഷായിക്കണു.
അത് ശരി, അപ്പൊ നാപ്പത് വർഷായില്ലേ എന്റെ സന്തോഷം ഇല്ലാതായിട്ട്?
ഒന്ന് പോ സുലൈമാൻക്ക.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്റെ കുൽസുവോ? അപ്പൊ നമ്മക്ക് എല്ലാവർക്കും ഒന്ന് ആഘോഷിക്കണ്ടേ? ഇന്നന്ന് ഇന്റെ കജ്ജോണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ബിരിയാണി വെച്ച് തരുന്നുണ്ട്.
അത് വേണ്ട വല്യപ്പാ, എപ്പഴും പെരീന്നല്ലേ തിന്നണത്?
പിന്നെ അനക്കിപ്പോ എവിടുന്ന് തിന്നണ്ട്?
വല്യപ്പാ, ഇന്നൊരീസം നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വേണ്ട.
ആ ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ. ആ മുത്തിനെയും കൂടി വിളിച്ചോളി.
വല്യപ്പാ, അതിന് മുന്നേ വേറൊരു ചെലവും കൂടിയുണ്ട്.
അതെന്താവോ?
ഒരു കേക്ക് വാങ്ങി മുറിച്ചണം.
അതെന്തിനാ കേക്ക് മുറിച്ചണത്?
നിങ്ങളുടെ വിവാഹ ദിവസത്തിന്റെ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ടാ.
ഓർമ്മ പുതുക്കാനാണെങ്കി കേക്ക് എന്തിനാ കുത്തി മുറിച്ചണത്? എന്റെ നെഞ്ചും കൂടെ കുത്തി മുറിച്ചാ പോരെ?
സുലൈമാനിക്ക.
പിന്നെ ഞാനൊരു തമാശ പറഞ്ഞതാ കുൽസുവോ. അപ്പൊ സുൽഫിക്കറെ, നിങ്ങക്ക് എന്താ വേണ്ടുന്ന ചക്കോട് ഓർഡർ ചെയ്തോളി.
സുൽഫിക്കറെ, വാ, നമുക്ക് മുത്തിനെ വിളിച്ചിട്ട് വരാം.
ആ കുട്ടിനെയും കൂടി വിളിച്ചിട്ട് വന്നോളി.
നല്ല വിശപ്പുണ്ട്. തൽക്കാലം ഈ കാപ്പി കുടിച്ചിട്ട് കിടന്നുറങ്ങാം. ചെറിയമ്മ ബിസ്ക്കറ്റ് എല്ലാം എടുത്തു വെച്ചിരിക്കാ. അല്ലെങ്കിൽ രണ്ട് ബിസ്ക്കറ്റ് എങ്കിലും കഴിക്കായിരുന്നു. ഡീ, എന്താടി നിനക്ക് വെളിച്ച നാവില്ലേ? ചെറിയമ്മേ, ഞാൻ കാപ്പി കുടിക്കുകയായിരുന്നു. കാപ്പി കുടിക്കുമ്പോ സംസാരിച്ചാൽ നിന്റെ തൊണ്ടേ കുടുങ്ങോടി. അതല്ല ചെറിയമ്മേ, നന്നായി വിശന്നിട്ടാ. എനിക്ക് രണ്ട് ബിസ്ക്കറ്റ് കൂടി തരുവോ? വേറെ കഴിക്കാൻ ഒന്നുമില്ല. ആഹാ, അതിന് നിന്റെ ജോലിയൊക്കെ തീർന്നോ നിനക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട്? കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇവിടെയൊന്നും വൃത്തിയില്ലല്ലോ. ഞാൻ നല്ല പോലെ വൃത്തിയാക്കിയിട്ടതാ ചെറിയമ്മേ. എന്നാലേ ഇവിടെ മൊത്തം അഴുക്കാ, ഒട്ടും വൃത്തിയില്ല. ആ കാപ്പി കുടിച്ചിട്ട് ഈ തറ ഒന്നുകൂടെ തുടച്ചിട്ട് കിടന്നുറങ്ങിയാ മതി, കേട്ടല്ലോ? ഉം. ചെറിയമ്മേ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. ഒരു രണ്ട് ബിസ്ക്കറ്റെങ്കിലും തരുവോ? ദേ, ഇവിടെ ബിസ്ക്കറ്റ് ഒന്നും കൊടുന്നത് ഇരിപ്പില്ല. ഉണ്ടായിരുന്നല്ലോ ചെറിയമ്മേ. രാവിലെ മണിക്കുട്ടി ഡുണ്ടും കഴിച്ചപ്പോ പിന്നെയും ബാക്കി ആ പാത്രത്തിലുണ്ടായിരുന്നല്ലോ. ആഹാ, എന്നാലേ അത് കണക്കായി പോയി. ഞാനേ ആ പുറത്തൂടെ പോണ പട്ടികൾക്ക് ഇട്ട് കൊടുത്തു അത്. ഹും, അവൾ ബിസ്ക്കറ്റ് കഴിക്കത്തുള്ളൂ. ആ പശുവിന് കൊടുക്കാതെ കഞ്ഞിവെള്ളത്തിന്നും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് കുടിക്കടി. അപ്പൊ നിന്റെ വിശപ്പൊക്കെ താനെ അങ്ങ് മാറിക്കോളും. ഒരു ബിസ്ക്കറ്റ് കാരി വന്നിരിക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ട് കുടിച്ചിട്ട് ഇവിടെ അങ്ങ് വൃത്തിയാക്ക്. എന്നിട്ട് ഈ കതകെല്ലാം നേരെ അടിച്ച് കുറ്റിയിട്ടിട്ട് വന്ന് കിടക്ക്. ഉം. രാവിലെ ഞാനിവിടെ വന്ന് നോക്കുമ്പോ ഒരഴുക്കും കാണരുത്. മുത്തേ, ഉം, പാറുവിന്റെ ശബ്ദല്ലേ കേൾക്കുന്നത്? മുത്തേ, ഇവിടെ ഇവിടെ. പാറു, പാറു, ആ ടോർച്ച് കെടുത്ത്, ചെറിയമ്മ വരും. മുത്തേ, ഇങ്ങോട്ടൊന്ന് വാ. പാറു, ഞാൻ ഇപ്പം വരാം. ചെറിയമ്മ പോയി നോക്കട്ടെ.